ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങാ പച്ചടിയാണേ. അപ്പോൾ നമുക്ക് ഒരു പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി മാങ്ങാ പച്ചടി ഉണ്ടാക്കാം കേട്ടോ. മാങ്ങയുടെ തൊണ്ട് നല്ലോണം ചെത്തിക്കളയണേ. അപ്പം നമ്മുടെ മാങ്ങ നല്ലോണം ദേ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി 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 അരിയണം. കണ്ടോ, ചെറിയ പീസായിട്ട് വരും ഇതുപോലെ. ഇതതുപോലെ ഇത്രയും ചെറിയ പീസാക്കി എടുക്കണം കേട്ടോ. ചെറുതായിട്ട് കണ്ടോ, കുഞ്ഞു പീസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കാൽ സ്പൂൺ ഉപ്പ്, നമ്മുടെ ഇതിന് ആവശ്യത്തിന് ഉപ്പ് മതിയേ. പിന്നെ നമ്മളിത് ഒരു അഞ്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇച്ചിരി എരിവുള്ള, നമുക്കിവിടെ എരിവ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര എടുത്തിരിക്കുന്നത്. എരിവ് ആവശ്യമില്ലാത്തൊരു രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഞങ്ങളിവിടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് ചെറിയ ഉള്ളി ഇതുപോലെ കുഞ്ഞായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അതിപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കാൽ ബൗളുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മാങ്ങാ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മാങ്ങാ പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.